ആദ്യമായി എൻ്റെ അമ്മ മാതാവിനും ഈശോപ്പയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രീത. ഞാൻ ഇരിഞ്ഞാലക്കുട ഊരകം എന്നുള്ള സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജനുവരി 1-ാം തീയതി 20-ാം തീയതി 2025-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു തുടങ്ങിയിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു, ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥിരമാവാൻ വേണ്ടി. പക്ഷെ എനിക്ക് അത് തമ്പുരാൻ തന്നില്ല. പിന്നെ ശമ്പളം കുറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ജീവിക്കാനൊരു ഇത്തിരി ബുദ്ധിമുട്ടായി, മക്കളുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോവാതെയായി. അപ്പം ഞാൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അന്നൊന്നും ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ല. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് എനിക്ക് 2 റിജക്ഷൻ വന്നു. അങ്ങനെ എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞു, മോൻ പോയി ഉടമ്പടി എടുക്ക്, മാതാവ് എല്ലാം സാധിച്ചു തരും, എന്തോരം സാക്ഷ്യങ്ങൾ അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം വന്നെങ്കിലും എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നിയില്ല. ഞാൻ തിരിച്ചു പോയി. അങ്ങനെ വീണ്ടും മൂന്നാമത് വെച്ചു, അത് പകുതിക്ക് വെച്ച് ബ്ലോക്കായി. അങ്ങനെ ഒത്തിരി പൈസ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ തോന്നി പോയാലോ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൊണ്ട് ഇവിടെ വന്നു. ഞാനങ്ങനെ ജനുവരിയിൽ 20-ാം തീയതി 2025 ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. അങ്ങനെ ഞാൻ BLSൽ ഡേറ്റിന് അപ്ലൈ ചെയ്തു. എനിക്ക് വേഗം ഡേറ്റ് കിട്ടി. 45 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ BLSൽ വിളിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, അച്ഛൻ ഇവിടെ മാതാവിനെ കണ്ട ജോസച്ചൻ എൻ്റെ പാസ്പോർട്ടുമേ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ വിസ കിട്ടും, ഇനിയൊരു റിജക്ഷൻ അതിലുണ്ടാവില്ല എന്ന് എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഭയങ്കര വിശ്വാസമായി. അങ്ങനെ ഞാനൊരു ദിവസം ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ബ്രദറിനെ കണ്ടു. ഓഫീസിൽ വന്ന് ബ്രദറിനോട് ഞാൻ പറഞ്ഞു, കാരണം എനിക്ക് ഏജ് 44, ഏപ്രിലായ 45 ആയ പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല, ആ രാജ്യത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, മോനെ ഉടമ്പടി പുതുക്കണം, 90 ദിവസം കഴിയാതെ അച്ഛനെ കാണാൻ പറ്റില്ല. അങ്ങനെ ബ്രദർ തീർത്ത് പറഞ്ഞു. പക്ഷെ ഞാൻ പോന്ന 4:15 ട്രെയിനാണ് പോകുന്നത്. ആ ട്രെയിനിൽ മുഴുക്ക ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ പാസ്പോർട്ട് അച്ഛനെ ഒന്ന് തൊടിയിക്കാൻ എനിക്ക് സാധിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടാണ് ഇവിടെ വന്നത്. അവസാനം ബ്രദർ എല്ലാവരും ഒരുവിധ ആൾക്കാരെ കണ്ടു കഴിഞ്ഞ് ബ്രദർ എന്നെ വിളിച്ചു. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, ഉടമ്പടി പുതുക്കിയിട്ട് പോരേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബ്രദറെ എനിക്കിനിയൊരു ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ബ്രദറെ എനിക്ക് ടോക്കൺ തന്നു അച്ഛനെ കാണാനായിട്ട്. ഞാൻ പാസ്പോർട്ടുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ എന്നോട് പറഞ്ഞു ടെൻഷൻ അടിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ BLSൽ ചെന്നു. BLSൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഫയലുകളൊന്നുമില്ല. കാരണം അവർ ഏജൻസി നമുക്ക് അവിടെയാണ് ഫയൽ കൊണ്ടുവന്നത് തന്നെ. എൻ്റെ BLS ബാംഗ്ലൂരായിരുന്നു. ഞാൻ എൻ്റെ മകനെയും കൂട്ടി പോയി. അവിടെ ഞങ്ങൾ 6:15 വെളുപ്പിന് 6:15 എത്തി. 6:20 BLSൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഓഫീസേഴ്സ് ആരും വന്നിട്ടില്ല. അപ്പോൾ സെക്യൂരിറ്റി വന്നു തുറക്കാൻ വേണ്ടിയിട്ട്. അത് തുറന്ന് അവിടെ ഞങ്ങൾ നിന്നു. എന്നോട് 8:30-ക്ക് ഫയലുമായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ആരെയും കണ്ടില്ല. 9:30 ആരുമില്ല. എൻ്റെ റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത് 12:30 12:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ BLS ഭയങ്കര സ്ട്രിക്റ്റാണ്, നമുക്ക് പിന്നെ കയറ്റില്ല. അങ്ങനെ 12:30 കഴിഞ്ഞു, 1 മണി കഴിഞ്ഞു, എനിക്ക് ഫയലും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നുണ്ട്, ഒരു പാസ്പോർട്ടും കൈ പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ഒരു 2:30 ആയപ്പോൾ ഒരു മനുഷ്യൻ വരാണ് ഫയലൊക്കെ ആയിട്ട്. ആളെൻ്റെ കയ്യിൽ ഫയലുകളൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഇൻഷുറൻസിൻ്റെ പേപ്പർ ഇല്ല. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ഇനി ഇവിടെ നിൽക്കണ്ട, ചെയ്യാൻ പറ്റില്ല, 3 മണി വരെ BLS ഉള്ളൂ, തിരിച്ച് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇരിങ്ങാലക്കുട വരെ ബാംഗ്ലൂർ വരെ ചെന്ന ആൾ തിരിച്ചു പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. അന്ന് എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും അമ്മയുടെ. ഞങ്ങൾക്ക് അന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തപ്പോൾ ബാക്കിലൊരു പ്രെയറും ഫ്രണ്ടിലൊരു കാശുരൂപമായിട്ടുള്ള ഒരു ലോക്കറ്റാണ് ഞങ്ങൾക്ക് തന്നിരുന്നത്. ആൻഡ് ഞാൻ ആ ഒരു കാശുരൂപം കുറേ പ്രാവശ്യം മുത്തി ആ പ്രാർത്ഥന ഞാൻ എത്തിച്ചുകൊണ്ടിരുന്നു ഈ ഫയലും കൈ പിടിച്ചിട്ട്. അപ്പോൾ അയാൾ വേഗം പോയിട്ട് എനിക്ക് ഇൻഷുറൻസിൻ്റെ പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തന്നു. അങ്ങനെ ഞാൻ സെക്യൂരിറ്റിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു കയറാൻ പറ്റില്ല, എല്ലാവരും ഓഫീസേഴ്സൊക്കെ വീട്ടിൽ പോയി, ഇവിടെ ആരുമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഒത്തിരി എനിക്ക് സങ്കടം വന്നു, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ഞാൻ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എന്തോ ചെയ്യണ്ടേന്ന് അറിയാൻ പാടില്ല. അപ്പം മേളിലൊരു ഓഫീസർ ഇരിക്കുന്നുണ്ട്. ആൾ ഈ സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞു ഇവിടെ കുട്ടി പോകുന്നില്ല, ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഫോണിലേക്ക്, സെക്യൂരിറ്റിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തരാൻ പറഞ്ഞു. അപ്പം എന്നോട് മാനേജർ ചോദിച്ചു ഇയാളുടെ ടൈം എപ്പോഴായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു 12:30 എൻ്റെ ടൈം, പക്ഷേ എൻ്റെ ഫോൾട്ടാണ്, എനിക്ക് ഫയൽ കിട്ടിയിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഇനി ചെയ്യാൻ പറ്റില്ല, ആ രാജ്യത്തേക്കുള്ള വിസയുടെ പ്രോസസ്സിങ്ങൊക്കെ ഇവിടെ ക്ലോസ് ചെയ്തു, ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നിന്ന് വീണ്ടും ഞാൻ കാശുരൂപം കൈപ്പിടിച്ച് ഫയലിന് കൂട്ടിപ്പിടിച്ച് ഞാൻ അമ്മോട് ഞാൻ പറഞ്ഞു, കാരണം എനിക്ക് വേറെ വഴിയില്ല. കാരണം ഇനി എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം എൻ്റെ വയസ്സ് 45 ആവും, എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് ഒരാൾ എൻ്റെ പേര് വിളിക്കണു. അപ്പോൾ എൻ്റെ കൂടെ വേറൊരു കുട്ടിയും കൂടി ഉണ്ട്, ഞങ്ങൾ ഒന്നിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിയും ഫയൽ കൈ പിടിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് എൻ്റെ പേര് വിളിച്ചു. എൻ്റെ പേര് വിളിച്ചപ്പോൾ ഞാൻ കയറി പോകാൻ പോയപ്പോൾ എൻ്റെ മകൻ എന്നോട് ചോദിച്ചു, അമ്മ എങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ അവിടെ അകത്ത് വിളിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നി അകത്ത് വിളിച്ചു എന്ന്. ഞാൻ കയറി ചെല്ലുമ്പോൾ അകത്ത് എല്ലാ കസേരയും ഒരാളുമില്ല, ഒരു മനുഷ്യൻ അവിടെ ഇല്ല. ഈ കൊച്ചും എൻ്റെ പിന്നാലെ കയറി പോന്നിട്ടുണ്ട്, എൻ്റെ കൂടെ ഉണ്ടായ കുട്ടി. ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കാണ്, ഇങ്ങനെ ഫയലും കൈ പിടിച്ച് മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു നല്ല ഭംഗി ഉണ്ടായിട്ടൊരു, ശരിക്കും നമ്മൾ നോക്കുമ്പോൾ ഒരു 20-22 വയസ്സുണ്ടാവുള്ളൂ, നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടൊരു കുട്ടി, നല്ല ഭംഗിയുണ്ട്. ആളിങ്ങോട്ട് വന്നിട്ട് എൻ്റെ പേര് വിളിച്ചു. അങ്ങനെ എന്നെ ഒരു റൂമിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഈ കുട്ടി എൻ്റെ പിന്നാലെ വന്നു. ഞങ്ങളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഈ ഫയലൊക്കെ ആ കൊച്ചു വാങ്ങിച്ചു. എന്നിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങളവിടെ ഇരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് അവിടെ നമ്മൾ പൈസ കെട്ടണം, ആ പൈസ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്കൊരു പേപ്പർ തിരിച്ച് റിട്ടേൺ തരാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞത് ചെയ്യാൻ പറ്റില്ല, ഇത് റിജക്ഷൻ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഓൾറെഡി കാശ് കൊടുത്തു, എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പേര് നമ്മുടെ കണ്ണ് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ പേപ്പറിലേക്ക് നോക്കുമ്പോൾ നമുക്കൊന്നും തെളിയില്ല. പിന്നെ ഞാൻ എൻ്റെ നെയിം എന്നുള്ള സ്ഥാനത്ത് ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ എം ആ കിടക്കുന്നത്, എൻ്റെ പേര് പി എന്നാണ് ഫസ്റ്റ് ലെറ്റർ. അപ്പോൾ ഞാൻ പറഞ്ഞു ആളുടെ കയ്യിൽ ഞാൻ തിരിച്ചു കൊടുത്തു ആ മോളുടെ കയ്യിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു this is not mine എന്ന് പറഞ്ഞു. അപ്പോൾ ആളത് തിരിച്ച് വാങ്ങിച്ചിട്ട് ചോദിച്ചു ആരാ മഞ്ജു എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കുട്ടിയുടെ പേരാ മഞ്ജു എന്ന്. എനിക്ക് ആ കുട്ടീനെ അറിയില്ല. അതുകൊണ്ട് ആ കുട്ടിയോട് പറഞ്ഞു ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ എല്ലാ ഫയലും വാങ്ങിച്ച് അത് സൈൻ ചെയ്ത് എൻ്റെ ക്യാഷ് കെട്ടി എനിക്ക് റെസിപ്റ്റ് തിരിച്ചു തന്നു. ശരിക്കും അമ്മ മാതാവാണ് അത് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. എൻ്റെ 44 വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ട് ഞാൻ മാതാവിനെ അനുഭവിച്ചതാണ്, എൻ്റെ അനുഭവമാണത്. അതുമോണം എനിക്ക് വേറൊരു സാക്ഷ്യമുള്ളത്, എൻ്റെ ആങ്ങളയുടെ അടുത്ത് 2 കൊല്ലമായിട്ട് മിണ്ടാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാൻ ഇന്നലെ പോയി എൻ്റെ ആങ്ങളയുടെ അടുത്ത് സംസാരിച്ചു, അവൻ എന്നോട് സംസാരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമായി. അതുപോലെ ഞാൻ കാരുണ്യപ്രവർത്തികൾ, ഞാൻ സോഷ്യൽ വർക്ക് ഒത്തിരി ചെയ്യാറുണ്ട്. ഏതെങ്കിലും വീടുകളിലൊക്കെ അമ്മമാരുണ്ടെങ്കിൽ അപ്പം ഞാൻ എൻ്റെ അമ്മേനെ ഓർക്കും, ഞാൻ അവരുടെ അടുത്ത് പോയി അവർക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഭക്ഷണം എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ അവർക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ അവിടെ അടുത്ത് സിസ്റ്റേഴ്സിൻ്റെ ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ ഞാൻ അമ്മമാരുടെ അടുത്ത് പോവും. അവർക്ക് 4 മണിക്ക് പലഹാരമൊക്കെ ആയിട്ട് അവരുടെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ അവർ ഒരു മോളെ പോലെയാണ് എന്നെ കരുതാറ്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. പിന്നെ ഞാൻ പത്രത്തിൽ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് എല്ലാ മാസവും ഞാൻ വന്ന് പത്രം വാങ്ങാറുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പത്രത്തിൽ കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് അന്നത്തെ ദിവസം ചെന്നിട്ട് ഞാൻ ഓരോ പത്രം എടുത്ത് വെച്ച് വിശ്വാസ പ്രമാണം എത്തിച്ച് തൈലം അതിൽ കുരിശ് വരച്ചിട്ട് പിറ്റേ ദിവസം തുടങ്ങി ഞാൻ പത്രം കൊടുത്തു തുടങ്ങുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തോ, എന്ത് വിഷമമുണ്ടെങ്കിലും മാതാവ് കണ്ണ് നിറയാൻ അനുവദിക്കില്ല, നിങ്ങൾ പൊക്കോളൂ കേട്ടോ എന്ന് ഞാൻ പറയാറുണ്ട്. അതുമോണം എല്ലാവരെയും സഹായിക്കുന്ന ഒരു മനസ്സെനിക്കുണ്ട്, ഞാനത് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും കുർബാന ഇതുവരെ ഞാൻ മുടക്കിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. പിന്നെ കുടുംബ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മുടങ്ങിയിട്ടില്ല. എവിടെ പോയാലും ഞങ്ങൾ തിരിച്ചു വന്ന് കുടുംബ പ്രാർത്ഥന എത്തിക്കാറുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പക്ഷെ ആദ്യമായാണ് ഞാൻ മാതാവിനെ അനുഭവിച്ചത് 44-ാമത്തെ വയസ്സിൽ. അങ്ങനെ എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്ന് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു.
2 കൊരിന്തോസ് 12:9. നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും.
പ്രീത പോൾ എന്ന ഈ സഹോദരി തൻ്റെ വിദേശത്ത് പോകുവാനുള്ള വിസ പ്രോസസ്സ് BLS international വഴി ചെയ്തതിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത്. BLS ഇന്റർനാഷണലിൽ ചെയ്യുവാനായി പോകുമ്പോൾ 2 തവണ അതിക്ക് മുമ്പ് വിസ റിജക്റ്റ് ആയതുകൊണ്ട്, വയസ്സ് 44 എത്തിയതുകൊണ്ടും വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് പോകുവാൻ ഇനി ഒരിക്കലും സാധിക്കില്ല, ഒരു മാസം കഴിഞ്ഞാൽ 45 കഴിഞ്ഞാൽ സാധിക്കില്ലെന്നറിഞ്ഞുകൊണ്ടാണ് അവസാനത്തെ അറ്റംപ്റ്റിന് മകള് തയ്യാറാവുന്നത്. മകൾ പറയുന്നുണ്ട്, ആദ്യം മകൾക്കുണ്ടായിരുന്ന ഒരു ആഗ്രഹം അത് ജോസഫച്ചൻ പാസ്പോർട്ട് തൊട്ടൊന്ന് പ്രാർത്ഥിക്കണം, അമ്മയ്ക്ക് കൊടുത്ത ജോസഫച്ചൻ അത് പ്രാർത്ഥിച്ചൊന്ന് തിരികെ തരണം. ജോസഫച്ചൻ ഇവിടെ എല്ലാ ദിവസവും വ്യാഴവും ഞായറും ഒഴികെ എല്ലാ ദിവസവും രാവിലെ മുതൽ സന്ധ്യ വരെയും ഏറ്റവും ഗൗരവ വിഷയവുമായി വരുന്ന വ്യക്തികളെ, ഉടമ്പടിയിലുള്ള മക്കളെ നിരന്തരം കണ്ട് അവരുടെ ഏതൊരു ജീവിത വിഷയത്തെയും അമ്മയുടെ തിരുസന്നിധാനത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ അരികിൽ പ്രത്യേകമാം വിധം അത് ഏൽപ്പിച്ചു കൊടുത്ത് തിരികെ സന്ദേശങ്ങളുണ്ടെങ്കിൽ കൈമാറിയും സൈത്യഭൂഷി ബലപ്പെടുത്തിയും വിശുദ്ധ കുരിശിൽ നൽകിക്കൊണ്ട് വിശ്വാസ പ്രമാണം അവരെ കൊണ്ട് ചൊല്ലിച്ച് അവരുടെ വിശ്വാസത്തെ ഉറപ്പിച്ച് ദൈവികമായ സംരക്ഷണത്തെ നൽകിക്കൊണ്ടാണ് ഈ ശുശ്രൂഷ നിർവഹിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ആ പേപ്പർ തിരികെ വാങ്ങിയിട്ട് മഞ്ജു ആരാണെന്ന് ചോദിച്ചു, അടുത്ത ആൾക്ക് കൊടുത്തു. അവളുടെ പേപ്പർ സ്റ്റാമ്പ് ചെയ്ത് അവൾക്ക് വിസ അനുവദിച്ചു കൊടുത്തുകൊണ്ട് ആ പ്രോസസ്സ് പൂർത്തിയാക്കുവാൻ സഹായിച്ചുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ സാക്ഷ്യം ഇങ്ങനെയാണ്. അത് നമ്മൾ തുടങ്ങുമ്പോൾ, ഉടമ്പടി ജീവിച്ചു തുടങ്ങുമ്പോൾ പ്രത്യേകിച്ച് കാർമേഘമൊന്നും ചിലപ്പോൾ കാണത്തില്ല. എന്നാൽ ഉടമ്പടി ഒന്ന് ഉറച്ചു കഴിയുമ്പോൾ ചില കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നത് നമുക്ക് കാണാനാവും. എങ്ങനെയാണ് ദൈവാശ്രയത്വത്തിൽ നമ്മളിത് ഭേദിച്ച് ഭേദിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ദൈവകൃപയും ദൈവാനുഗ്രഹവും പ്രാപിക്കുന്നത്? അതിന് നമുക്ക് നിരന്തരമായി സ്ഥിരതയോടുകൂടി അമ്മ മാതാവിൽ ശരണപ്പെടുവാനുള്ള വിശ്വാസമുണ്ടോ? വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതമുണ്ടോ? അതിനുവേണ്ടിയാണ് ഇന്ന് പ്രാർത്ഥിക്കേണ്ടത്. ഉടമ്പടിയിൽ നിങ്ങൾ വിശ്വസ്തരാണെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവപിതാവ് ഒരിക്കലും കൈവിടാൻ അനുവദിക്കില്ല. അത് നിവർത്തിച്ച് തരുന്നതുവരെയും കൂടെ നിൽക്കുക തന്നെ ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.